നമസ്കാരം. വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയല്ല, അതുണ്ടാകുകയാണ് സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും. ഒരു വാർത്തയ്ക്കും നൂറ് ശതമാനം സാക്ഷിയായിരിക്കില്ല ഒരു പത്രപ്രവർത്തകൻ. ഒരു സംഭവത്തിനും അങ്ങനെ തന്നെയായിരിക്കും. വലിയ ലാത്തിയടിയോ പോലീസ് വെടിവെപ്പോ ഇതൊക്കെയാണെങ്കിൽ ചിലപ്പം അതിനകത്ത് പത്രപ്രവർത്തകൻ്റെ സാന്നിധ്യം അടുത്തുണ്ടാവാം. ബാക്കിയൊക്കെ ഉള്ളത് പറഞ്ഞു കേട്ടുള്ളതും മറ്റുള്ളവർ പറയുന്നതുമായ കാര്യങ്ങളായിരിക്കും പലപ്പോഴും പുറത്തേക്ക് വരുന്നത്. ഒരു മാധ്യമം അതിൻ്റെ ഓൺലൈൻ വിഭാഗത്തിൽ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഈ അടുത്ത സമയത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്ന തെരഞ്ഞെടുപ്പിലൂടെ ഉപതെരഞ്ഞെടുപ്പിലൂടെ എം എൽ എ ആയ ഒരാളിനെ പറ്റി പേര് പറയാതെ, ഒരു പത്രസ്ഥാപനത്തെപ്പറ്റിയും പേര് പറയാതെ ഒരു മഞ്ഞ വാർത്ത പ്രസിദ്ധീകരിച്ചു. എന്നെപ്പോലുള്ള വളരെ കുറച്ച് ആൾക്കാർ അതിനെ എതിർത്തുകൊണ്ടും വാർത്ത അവതരിപ്പിച്ചു. ഇന്ന് ആ വാർത്ത ആ സ്ഥാപനം മുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അറിയുന്നത്, മനസ്സിലാക്കുന്നത്, കുറേ നാളായിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മ ഈ ആളിൻ്റെ വിവാഹം നടത്തുവാൻ വേണ്ടി വളരെ വളരെ കാര്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കാണുന്നവരോടെല്ലാം തൻ്റെ മകനൊരു പെൺകുട്ടിയെ വേണം, സ്നേഹമുള്ള മോളായിരിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരു വിവാഹമൊക്കെ അടുത്ത് വരുന്നുണ്ട്, അതിൻ്റെ കേളികൊട്ടൊക്കെ വരുന്നുണ്ട്. ഇന്ന് കണ്ട ഒരു ഓൺലൈൻ മാധ്യമത്തിൽ പറഞ്ഞത്, ട്രിവാൻഡ്രത്ത് തന്നെ അവർക്ക് ജോലി സ്ഥിരമായി ചെയ്യാനുള്ള അവസരം വേണം എന്ന് അതിൻ്റെ ആ മുത ഉടമയോട്, സ്ഥാപനത്തിൻ്റെ ഉടമയോട് പറഞ്ഞു. അതും അംഗീകരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് മിക്കവാറും കല്യാണം ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളിൽ വിളിച്ച സമയത്ത് വിവരങ്ങൾ പൂർണ്ണമായി കിട്ടിയില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാലും ഞാനതിനെ ഈ രീതിയിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ എന്തായാലും ഒരു സംഭവം ഉണ്ടാകാൻ പോവുകയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പോവുകയാണെങ്കിൽ ഒരു നാണം കെട്ട കഥ പ്രചരിപ്പിച്ചതിന് ശേഷം നാണക്കേട് സഹിക്കാൻ വയ്യാതെ വിവാഹിതനായി എന്നൊരു വാർത്ത കൂടി ആ യുവ നേതാവിൻ്റെ തലയിൽ വെച്ച് കെട്ടിക്കൊടുത്ത് അതിൽ നിന്ന് എന്തെങ്കിലും രാഷ്ട്രീയ ലാഭം കിട്ടുമോ എന്നുള്ള ചിന്തയാണ് നമ്മുടെ ഭരണകക്ഷിയുടെ നേതൃത്വത്തിലുള്ള ആ പത്രം കാണിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കൂടാതെ അവരുടെ സന്തത സഹചാരിയാണ്, അവരുടെ പിന്നെ തീവ്ര ചിന്താഗതിക്കാരനാണൊക്കെ എന്ന് പറയുന്ന ഒരു ലൂക്കോസ് ഉണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഐ ഡിയിലൂടെ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ഇന്നലെ വായിക്കുന്നത് കേട്ടു. അതിൽ അദ്ദേഹം വളരെ മോശമായ രീതിയിലും മ്ലേച്ഛമായ രീതിയിലുള്ള സംഭാഷണം, അത് അദ്ദേഹത്തിൻ്റെ ശൈലിയാണ്. ആ ശൈലി അത് ശൈലിയാണെന്ന് പറയുകയാണല്ലോ നമ്മുടെ ഉദ്ദേശം, നാക്കുപിഴയാണ് ശൈലിയാണെന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഈ യുവ നേതാവിനെ കെട്ടിയിട്ട് കല്യാണം കഴിപ്പിച്ചു എന്നൊരു വാർത്ത ഉണ്ടാക്കിയെടുക്കുക, അതിലൂടെ അല്പമെങ്കിലും മൈലേജ് കിട്ടുമെങ്കിൽ നോക്കുക, അടുത്ത തെരഞ്ഞെടുപ്പിൽ അയാളുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ ശ്രമിക്കുക, അയാളെ നികഴ്ത്തി കാണിച്ചുകൊണ്ട് തങ്ങൾക്കതിനകത്തൊക്കെ എന്തൊക്കെ ലാഭം കൊയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ചിന്തയാണ് അതുമായി മനസ്സിലാക്കാൻ എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും തോന്നിയെന്ന് എനിക്ക് തോന്നുന്നു.
ഇന്ന് രാവിലെ സംസാരിച്ചൊരു ഓൺലൈൻ മാധ്യമത്തിൻ്റെ സുഹൃത്ത് എന്നോട് വളരെ തർപ്പിച്ചു പറഞ്ഞു, സത്യമാണ് സാറേ, സത്യമാന്ന് പറഞ്ഞു. എറണാകുളത്ത് ഹോസ്പിറ്റലാണ്, അതിൻ്റെ ബില്ല് വരെ ഓരോരുത്തർ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിശയിച്ചു പോയി. കാരണം ഈ ബില്ലൊക്കെ വേറൊരാടെങ്കിലും ഹോസ്പിറ്റൽ ബില്ല് ഡിസ്ചാർജ് സമ്മറിയൊക്കെ വേറൊരാടെ ചെല്ലുന്ന കാലമാണെങ്കിൽ പിന്നെ നമുക്ക് ഈ ഹോസ്പിറ്റലിലെങ്ങും പോകാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചു. മറ്റൊരു ഓൺലൈൻ മാധ്യമത്തിലൊരു വനിത ഇരുന്ന് പറയുന്നത് കേട്ടു, ആ ശാരീരിക ബന്ധത്തിന് തീവ്രത പോലും ആ കുട്ടിക്ക് സഹിക്കാൻ പറ്റുന്ന രീതിയിൽ അത്രമാത്രം കാമഭ്രാന്തോടുകൂടിയാണ് ആ ചെറുപ്പക്കാരൻ പെരുമാറിയെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ കഥയ്ക്ക് ഊന്നൽ നൽകുവാനാണ് എനിക്ക് താല്പര്യം. അതിനകത്ത് മറ്റ് കാര്യങ്ങളൊന്നുമല്ല. കാരണം വാർത്ത പൊക്കിക്കൊണ്ടുവരികയും അത് ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് അതിനെ ഒന്ന് കൊഴിപ്പിച്ചെടുക്കുന്ന സമയത്ത് മുഖ്യധാരാ പത്രങ്ങളെല്ലാം കൂടി വന്നിട്ട് അതിനെ ഒന്ന് വളരെ ഭീകരമായൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് പണ്ട് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന് കൊടുത്ത അതേ ഒരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ചീറ്റിപ്പോയതുകൊണ്ടായിരിക്കാം ആ പത്രം അത് പിൻവലിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. യുവാക്കളായ കല്യാണം കഴിക്കും, അവരുടെ ഭാര്യമാർ ഗർഭിണികളാകും, കുഞ്ഞുങ്ങളെ വളർത്തും, അവർ പഠിച്ചു വലുതാകും. എന്തായിരുന്നാലും തൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ വളരെയേറെ ഇത് നോക്കുന്ന ഒരാളും രാഷ്ട്രീയത്തിലെ മിക്കവാറും അടവുകളൊക്കെ പഠിച്ച് വലുതായി വരുന്ന ഒരു ചെറുപ്പക്കാരൻ ഇത്തരമൊരു നടപടിക്ക് മുന്നിൽ മുതിരുമോ എന്ന ചോദ്യത്തിനു കൂടി നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടിയിരുന്നു. അത് ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും സി പി എം ആയാലും സി പി ഐ ആയാലും രാഷ്ട്രീയത്തെ ഗൗരവമായി കാണുകയും അത് തൻ്റെ ജീവിതമാർഗമെന്നോ അല്ലെ തൊഴിലെന്നോ കാണുകയും ചെയ്യുന്ന ഒരാൾ പോലും ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് മുൻപോട്ട് വരില്ല. അത് അതൊക്കെ അവർക്ക് അവർക്ക് വളരെ രഹസ്യമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എന്തായിരുന്നാലും എവിടുന്നാണോ ഈ വാർത്ത വന്നത്, ആ വാർത്ത വന്ന സ്ഥാപനം തന്നെ, ഹാൻഡിൽ തന്നെ അത് പിടിച്ച് തിരിച്ച് താഴോട്ടാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് കേരളത്തിലെ പത്രപ്രവർത്തനം എന്നുകൂടി, അല്ലെ രാഷ്ട്രീയ പ്രവർത്തനം എന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ. നന്ദി, നമസ്കാരം.